Radio Lime News Update.
Brought to you by Joy Alukkas, world's favorite jeweler. London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom, one and two Carlton Terrace, Green Street, London.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. ശീതകാലത്ത് ഊർജ്ജ ബില്ലുകളുമായി മല്ലിടുന്ന യു കെ കുടുംബങ്ങൾക്ക് പിന്തുണ നൽകുവാൻ സർക്കാർ തീരുമാനം. തീരുമാനത്തിന് കാരണം ഉപഭോക്തൃ കടം മൂന്ന് ബില്യൺ പൗണ്ടിലധികമെന്ന ഊർജ്ജ വ്യവസായ മേധാവികളുടെ മുന്നറിയിപ്പ്. ഉപഭോക്തൃ കടം മൂന്ന് ബില്യൺ പൗണ്ടിലധികമായി ഉയർന്നിരിക്കുകയാണെന്ന് ഊർജ്ജ വ്യവസായ മേധാവികൾ മുന്നറിയിപ്പ് നൽകിയതിനെ തുടർന്ന് ഈ ശൈത്യകാലത്ത് ഗ്യാസ്, വൈദ്യുതി ബില്ലുകളുമായി ബുദ്ധിമുട്ടുന്ന ബ്രിട്ടനിലെ കുടുംബങ്ങൾക്ക് പിന്തുണ നൽകുവാനുള്ള തീരുമാനം സർക്കാർ കൈക്കൊണ്ടിരിക്കുകയാണ്. വരുന്ന ശീതമാസങ്ങളിൽ ഊർജ്ജ ബില്ലുകൾ മൂലം പ്രതിസന്ധിയിൽ ആകുന്ന കുടുംബങ്ങളെ സഹായിക്കുവാനുള്ള വഴികൾ ചർച്ച ചെയ്യുവാനായി മന്ത്രിമാർ ബുധനാഴ്ച ഊർജ്ജ വ്യവസായ മേധാവികളുമായി കൂടിക്കാഴ്ച നടത്തി. പെൻഷൻകാർക്കുള്ള ശീതകാല ഇന്ധന പേയ്മെന്റുകൾ നിർത്തലാക്കിയതിന് ലേബർ ഗവൺമെന്റിനെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉയരുന്നതിനിടെയാണ് സർക്കാരിന്റെ പുതിയ തീരുമാനം. ബ്രിട്ടീഷ് ഗ്യാസ് മേധാവി ക്രിസ് ഓഷ്യ ഉൾപ്പെടെ ബ്രിട്ടനിലെ പത്തിലധികം ഊർജ്ജ വിതരണ കമ്പനികളുടെ എക്സിക്യൂട്ടീവുമാർ, ഉപഭോക്തൃ ഗ്രൂപ്പുകൾ, ചാരിറ്റികൾ, റെഗുലേറ്റർ ഓഫ്ജെം എന്നിവരാണ് ഊർജ്ജമന്ത്രി മിയറ്റ ഫാൻബുള്ളുമായുള്ള ചർച്ചയിൽ പങ്കെടുത്തത്. ശൈത്യകാലത്ത് ദുർബലരായ കുടുംബങ്ങളെ അവരുടെ ഊർജ്ജ ബില്ലുകൾ അടയ്ക്കുന്നതിന് സഹായിക്കുവാൻ സർക്കാർ എല്ലാവിധ പിന്തുണയും നൽകുമെന്ന് ഊർജ്ജമന്ത്രി അറിയിച്ചു. ഇത് സംബന്ധിച്ച വിശദമായ വിവരങ്ങൾ അടുത്ത മാസം തന്നെ അറിയിക്കുമെന്നും ആവശ്യമായ കുടുംബങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുമെന്നും ഊർജ്ജമന്ത്രി വ്യക്തമാക്കി. ലണ്ടനിൽ വീണ്ടും കത്തി ആക്രമണം. ഒരാൾ കുത്തേറ്റ് മരിച്ചു, രണ്ടുപേർ അറസ്റ്റിൽ. യു കെ നടുക്കി ലണ്ടനിൽ വീണ്ടും കത്തി ആക്രമണം. കിഴക്കൻ ലണ്ടനിൽ ഒരാൾ കുത്തേറ്റു മരിച്ച സംഭവത്തിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തതായി മെട്രോപൊളിറ്റൻ പോലീസ് അറിയിച്ചു. ക്ലാപ്ടണിലെ റാഷ്മോർ റോഡിലാണ് ആക്രമണം നടന്നത്. സംഭവത്തെ തുടർന്ന് ഇന്നലെ ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിനാണ് പോലീസിന് വിവരം ലഭിച്ചത്. മുപ്പത് വയസ്സുള്ള ഒരാളെ കുത്തേറ്റ നിലയിൽ കണ്ടെത്തിയതായി പോലീസ് അറിയിച്ചു. ആക്രമണത്തിനിരയായ ആളെ ലണ്ടൻ ആംബുലൻസ് സർവീസിലെ പാരാമെഡിക്കൽ അടിയന്തര ചികിത്സ നൽകിയെങ്കിലും ആക്രമണത്തിനിരയായ വ്യക്തി മരിച്ചിരുന്നു. സംഭവത്തെ തുടർന്ന് ഇരുപത്തിയെട്ടും ഇരുപത്തിയൊന്നും വയസ്സുകാരായ രണ്ട് പുരുഷന്മാരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇരുവരും ഈസ്റ്റ് ലണ്ടൻ പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിലാണ്. സംഭവത്തെക്കുറിച്ചുള്ള അന്വേഷണം പ്രാരംഭ ദിശയിലാണ്. ആർസനിക് സാന്നിധ്യം. ഇരുപത്തിയഞ്ച് സംസ്ഥാനങ്ങളിൽ നിന്നും ആപ്പിൾ ജ്യൂസ് തിരിച്ചു വിളിച്ച് വാൾമാർട്ട്. അപകടകരമായ അളവിൽ ആർസനിക് അടങ്ങിയതായി സംശയിക്കുന്നതിനെ തുടർന്ന് ഏകദേശം പതിനായിരം കേസ് ആപ്പിൾ ജ്യൂസ് വാൾമാർട്ട് തിരിച്ചു വിളിച്ചു.
തങ്ങളുടെ ഗ്രേറ്റ് വാല്യൂ ബ്രാൻഡ് ആപ്പിൾ ജ്യൂസായാണ് U S Food and Drug Administration ഈ മാസം പതിനഞ്ചിന് തിരിച്ചു വിളിക്കുവാൻ നിർദ്ദേശിച്ചത്. South Carolina, North Carolina, Georgia എന്നിവയുൾപ്പെടെയുള്ള ഇരുപത്തിയഞ്ചിലധികം സംസ്ഥാനങ്ങളെ ഈ തീരുമാനം ബാധിച്ചു. ഇതുപയോഗിക്കുന്നവരിൽ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെങ്കിലും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയില്ലെന്ന് അധികൃതർ പറഞ്ഞു. ഉപഭോക്താക്കളുടെ ആരോഗ്യവും സുരക്ഷയും എല്ലായ്പ്പോഴും ഞങ്ങളുടെ മുൻഗണനയാണ്. അതിനാലാണ് ഇവ സ്റ്റോറുകളിൽ നിന്നും നീക്കം ചെയ്തത്, വാൾമാർട്ട് വക്താവ് മോളി ബ്ലേക്ക്മാൻ പ്രസ്താവനയിൽ പറഞ്ഞു. ഇനി നാട്ടിലെ വാർത്തകൾ. ഭാരതീയ ജോഡോ യാത്ര ഉടനുണ്ടാകും, സൂചനകൾ നൽകി രാഹുൽ. ബ്ലൂ ബെൽറ്റിൽ ജാപ്പനീസ് ആയോധനകല പരിശീലിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. ജാപ്പനീസ് ആയോധനകലയായ ജിയു ജിറ്റ്സു പരിശീലിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുകയാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഭാരത് ജോഡോ യാത്രയുടെ സമയത്തു നടത്തിയ പരിശീലന ദൃശ്യങ്ങളാണ് ദേശീയ കായിക ദിനത്തിൽ രാഹുൽ പങ്കുവച്ചത്. ക്യാമ്പിലുണ്ടായിരുന്നവർ ആരോഗ്യം നിലനിർത്താനായി ജിയു ജിറ്റ്സു പോലുള്ള ആയോധന കലകളും ധ്യാനവും അഭ്യസിച്ചിരുന്നതായി രാഹുൽ കുറിപ്പിൽ പറയുന്നുണ്ട്. എട്ട് മിനിറ്റിൽ ദൈർഘ്യമുള്ള വീഡിയോയിൽ അദ്ദേഹം കുട്ടികളെ വിവിധ വിദ്യകൾ അഭ്യസിപ്പിക്കുന്നതും കാണാം. ഐക്കിഡോയിൽ ബ്ലാക്ക് ബെൽറ്റും ജിയു ജിറ്റ്സുവിൽ ബ്ലൂ ബെൽറ്റും തനിക്കുണ്ടെന്നും രാഹുൽ ഗാന്ധി വീഡിയോയിൽ പറയുന്നു. ജയസൂര്യക്കെതിരായ കേസിൽ സംവിധായകൻ ബാലചന്ദ്രമേനോന്റെ മൊഴിയെടുക്കും. നടൻ ജയസൂര്യക്കെതിരായ കേസിൽ സംവിധായകനും നടനുമായ ബാലചന്ദ്രമേനോന്റെ മൊഴി രേഖപ്പെടുത്തും. ജയസൂര്യ നടിയോട് ലൈംഗികാതിക്രമം കാട്ടിയെന്ന് പറയപ്പെടുന്ന സിനിമയുടെ സംവിധായകൻ ബാലചന്ദ്ര മേനോനായിരുന്നു. സെക്രട്ടേറിയറ്റിലെ ഷൂട്ടിങ്ങിനിടെ അതിക്രമം നടന്നുവെന്നാണ് കേസ്. പരാതിയിൽ സിനിമയുടെ മറ്റു സാങ്കേതിക പ്രവർത്തകരുടെയും മൊഴിയെടുക്കും. നടി നൽകിയ മൊഴിയിൽ പറഞ്ഞിരിക്കുന്നവരുടെ മൊഴികളാകും രേഖപ്പെടുത്തുക. സെക്രട്ടേറിയറ്റിൽ ഷൂട്ടിംഗ് അനുവദിച്ചതിന്റെ വിശദാംശങ്ങൾ തേടി സെക്രട്ടേറിയറ്റ് പൊതുഭരണ വകുപ്പിന് നോട്ടീസ് നൽകി. സെക്രട്ടേറിയറ്റിൽ വെച്ച് നടന്ന ലൈംഗികാതിക്രമണമായതിനാൽ അതീവ ഗൗരവത്തോടെയാണ് സർക്കാരും പോലീസും സംഭവത്തെ നോക്കിക്കാണുന്നത്. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം ജയസൂര്യക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. കൊച്ചി സ്വദേശിയായ നടി ഏഴ് പരാതികളാണ് ജയസൂര്യ ഉൾപ്പെടെയുള്ളവർക്കെതിരെ നൽകിയിരിക്കുന്നത്. മുകേഷ്, ഇടവേള ബാബു, മണിയൻപിള്ള രാജു, കോൺഗ്രസ് നേതാവ് V S Chandrasekharan, casting director Vichu, production controller Noble തുടങ്ങിയവരാണ് മറ്റ് ആരോപണ വിധേയർ. അഞ്ച് ദിവസത്തേക്ക് അറസ്റ്റ് പാടില്ല, മുകേഷിന്റെ അറസ്റ്റ് തടഞ്ഞ് കോടതി. ലൈംഗിക ആരോപണ കേസിൽ മുകേഷിന് എറണാകുളം ജില്ലാ സെഷൻ കോടതിയിൽ നിന്ന് താൽക്കാലിക ആശ്വാസം. സെപ്റ്റംബർ മൂന്ന് വരെ മുകേഷിനെ അറസ്റ്റ് ചെയ്യുന്നത് കോടതി തടഞ്ഞു. മുകേഷ് നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിലാണ് ഉത്തരവ്. കേസ് സെപ്റ്റംബർ മൂന്നിന് കോടതി പരിഗണിക്കും. കേസിൽ തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തതുൾപ്പെടെ തനിക്ക് അനുകൂലമായ നിരവധി കാര്യങ്ങളുണ്ട്. എന്നാൽ ഒരു മൊഴിയുടെ മാത്രം അടിസ്ഥാനത്തിൽ തനിക്കെതിരെ പോലീസ് കേസ് എടുക്കുകയായിരുന്നുവെന്നാണ് മുകേഷിന്റെ വാദം. പോലീസ് കടുത്ത നടപടിയിലേക്ക് കടന്നേക്കുമെന്ന സൂചന ലഭിച്ചതോടെയാണ് മുകേഷ് മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചത്. മരട് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള സ്വകാര്യ ഹോട്ടലിൽ വെച്ച് ലൈംഗികമായി ആക്രമിച്ചെന്ന പരാതിക്കാരിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് മുകേഷിനെതിരെ കേസെടുത്തത്. തുടർന്ന് മുകേഷ് എറണാകുളം ജില്ലാ സെഷൻ കോടതിയെ സമീപിക്കുകയായിരുന്നു.
ഇനി കായിക വാർത്തകൾ. വിരാട് കോഹ്ലി അഞ്ചു വർഷത്തിനിടെ കളിച്ചത് അറുപത്തിയൊന്ന് ശതമാനം മത്സരം, രോഹിത് ശർമ്മ അൻപത്തിയൊൻപത് ശതമാനം, ബുംറ മുപ്പത്തിനാല് ശതമാനം. ഇനിയും ഇവർക്കെന്തിന് വിശ്രമം എന്ന് വിമർശിച്ചിരിക്കുകയാണ് മുൻ താരം. ഇന്ത്യൻ ആഭ്യന്തര ക്രിക്കറ്റ് സീസണിൽ തുടക്കം കുറിക്കുന്ന ദുലീപ് ട്രോഫിയിൽ നിന്ന് മുതിർന്ന താരങ്ങളായ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, ജസ്പ്രീത് ബുംറ എന്നിവർക്ക് വിശ്രമം അനുവദിച്ചതിനെ വിമർശിച്ച മുൻ ഇന്ത്യൻ താരവും കമന്റേറ്ററുമായ സഞ്ജയ് മഞ്ജരേക്കർ വിശ്രമത്തിനെന്ന പേരിൽ ഇവരെ ദുലീപ് ട്രോഫിയിൽ നിന്ന് ഒഴിവാക്കിയതിനെ മഞ്ജരേക്കർ നിശിതമായി വിമർശിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ മൂവരും ഇന്ത്യക്കായി കളിച്ച മത്സരങ്ങളുടെ കണക്ക് ചൂണ്ടിക്കാട്ടിയാണ് വിശ്രമത്തിനായി ഒഴിവാക്കിയതെന്ന വാദം മഞ്ജരേക്കർ പൊളിച്ചത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ഇന്ത്യ കളിച്ചത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രാജ്യാന്തര മത്സരങ്ങളാണ്. ഇതിൽ രോഹിത് ശർമ്മ കളിച്ചത് അൻപത്തി ഒൻപത് ശതമാനം മത്സരങ്ങളിൽ മാത്രമാണ്. വിരാട് കോഹ്ലി അറുപത്തിയൊന്ന് ശതമാനം, ജസ്പ്രീത് ബുംറ മുപ്പത്തിനാല് ശതമാനം മത്സരങ്ങളിലും കളിച്ചു. എൻ്റെ അഭിപ്രായത്തിൽ ഇവർക്കെല്ലാം നല്ല രീതിയിൽ വിശ്രമം ലഭിക്കുന്നുണ്ട്. ഇവരെ തീർച്ചയായും ദുലീപ് ട്രോഫിയിൽ ഉൾപ്പെടുത്തേണ്ടതായിരുന്നുവെന്ന് മഞ്ജരേക്കർ എക്സിൽ കുറിച്ചു. രാജ്യാന്തര ക്രിക്കറ്റ് മതിയാക്കിയിരിക്കുകയാണ് ഇംഗ്ലണ്ട് താരം David Malan. English batter David Malan രാജ്യാന്തര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചു. ട്വന്റി ട്വന്റി റാങ്കിങ്ങിലെ മുൻ ലോക ഒന്നാം നമ്പർ താരമായിരുന്ന മലാൻ ഇംഗ്ലണ്ടിനു വേണ്ടി അറുപത്തിരണ്ട് ട്വന്റി ട്വന്റി മത്സരങ്ങളും മുപ്പത് ഏകദിനവും ഇരുപത്തിരണ്ട് ടെസ്റ്റും കളിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ട്വന്റി ട്വന്റി ലോകകപ്പ് നേടിയ ഇംഗ്ലീഷ് ടീമിലും മുപ്പത്തിയാറുകാരനായ മലാൻ അംഗമായിരുന്നു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ വെസ്റ്റ് ഇൻഡീസിന് എട്ട് വിക്കറ്റിന്റെ വിജയം. ട്വന്റി ട്വന്റി പരമ്പര തൂത്തുവാരി. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ മൂന്നാം ട്വന്റി ട്വന്റി മത്സരത്തിൽ വെസ്റ്റ് ഇൻഡീസിന് എട്ട് വിക്കറ്റ് ജയം. ഇതോടെ മൂന്ന് മത്സര പരമ്പര ആതിഥേയരായ വിൻഡീസ് തൂത്തുവാരി. മഴ രസം കൊല്ലിയായ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ദക്ഷിണാഫ്രിക്ക പതിമൂന്ന് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എട്ട് റൺസ് നേടി. ഡക്വർത്ത് ലൂയിസ് നിയമപ്രകാരം വിൻഡീസിന്റെ വിജയലക്ഷ്യം പതിമൂന്ന് ഓവറിൽ നൂറ്റി പതിനാറായി പുനർനിർണയിച്ചു. Shai Hope, Nicholas Pooran, Shimron Hetmyer എന്നിവരുടെ ബലത്തിൽ ഒൻപത് പോയിന്റ് രണ്ട് ഓവറിൽ വിൻഡീസ് ലക്ഷ്യം കണ്ടു. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പത്ത് ദശാംശം അഞ്ച് എട്ട് ഇന്ത്യൻ രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.